ട്രെയിനുകളിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി വൈ എഫ് ഐ നേതൃത്വത്തിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഡി വൈ എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ആളിക്കത്തി പടരട്ടെ, രാജ്യമാകെ പടരട്ടെ, രാജ്യമാകെ പടരട്ടെ. യാത്രക്കാരെ അവഗണിച്ച ട്രെയിനുമില്ല, ബോഗിയുമില്ല, ട്രെയിനുമില്ല, ബോഗിയുമില്ല, സൗകര്യങ്ങളൊന്നുമില്ല, സൗകര്യങ്ങളൊന്നുമില്ല. കേരളത്തോടവഗണന, കേരളത്തോടവഗണന. റെയിൽവേയെ വിറ്റുതുലച്ച, റെയിൽവേയെ വിറ്റുതുലച്ച, റെയിൽവേയെ വിറ്റുതുലച്ച.
ട്രെയിനുകളിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി വൈ എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ഡി വൈ എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഡി വൈ എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ദിനൂപ് വേണു അധ്യക്ഷനായി. ജില്ലാ secretary advocate James Samuel, R Ashwin, P A Anwar, S Mukundan എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ റെയിൽവേ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, ഈ മുദ്രാവാക്യമുയർത്തി ഡി വൈ എഫ് ഐ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരവധിയായ സമരങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും അതുപോലെ റെയിൽവേ ഡിവിഷണൽ ഓഫീസുകളിലേക്കും അതുപോലെ തന്നെ പൊതുജനങ്ങളെ അണിനിരത്തി വിവിധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തി മനുഷ്യച്ചങ്ങല കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചത്. ആ മനുഷ്യച്ചങ്ങലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കേരളത്തോടുള്ള റെയിൽവേ അവഗണന അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ കഴിഞ്ഞ കുറേ നാളുകളായി ഡി വൈ എഫ് ഐ നിരവധി തവണ ട്രെയിൻ തടയൽ സമരം നടത്തി, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ മാർച്ച് നടത്തി. ട്രെയിനുകളിൽ കയറി ജനങ്ങൾക്കിടയിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ട്, ജനങ്ങളോട് പ്രസംഗിച്ചുകൊണ്ട്, പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിവിധങ്ങളായ ക്യാമ്പയിനുകൾ നടത്തി. ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കേരളത്തെ റെയിൽവേ മേഖലയെ അവഗണിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ ബഹുജനങ്ങൾ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. ട്രെയിൻ യാത്രയുടെ ദുരിതം എന്താണെന്ന് നേരിട്ട് അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇവിടെ കേരളത്തിന്റെ റെയിൽവേ മേഖല പരിശോധിച്ചാൽ കേരളത്തിൽ സ്വസ്ഥമായി യാത്ര ചെയ്യാൻ, തിരക്കൊഴിവാക്കി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ട്രെയിനുമില്ല. സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പാസഞ്ചർ ട്രെയിനുകളാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി പാസഞ്ചർ ട്രെയിനുകൾ എക്സ്പ്രസ് ട്രെയിനുകളാക്കി കേന്ദ്ര ഗവൺമെന്റ് മാറ്റി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആലപ്പുഴയിൽ നിന്നും എറണാകുളം വരെ യാത്ര ചെയ്യുന്ന പാസഞ്ചർ ട്രെയിൻ, അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്നും കായംകുളം വരെ യാത്ര ചെയ്യുന്ന പാസഞ്ചർ ട്രെയിൻ, ഈ ട്രെയിനുകളെല്ലാം നേരത്തെ പാസഞ്ചർ ടിക്കറ്റിൽ യാത്ര ചെയ്യായിരുന്നു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അതിൽ അതിന്റെ മറയാക്കി അത് എക്സ്പ എക്സ്പ്രസ് ട്രെയിനുകളാക്കി കേന്ദ്ര ഗവൺമെന്റ് മാറ്റി. അപ്പോൾ എന്താ, ടിക്കറ്റിന്റെ ചാർജ് കൂടി, പഴയ പോലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.